Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അതിൽ നിന്ന് മുന്നോട്ടേക്ക് വരാനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രസ് ഉണ്ടാകുമോ, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജി, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫുമായിട്ട് മാച്ച് ചെയ്യുന്നതാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്ന് നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. അതിനുശേഷം നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിനെയും നല്ല നല്ല മൊമെന്റ്സ് നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. ഈ ഒരു റിലേഷൻഷിപ്പിനെ ഏറ്റവും നല്ല രീതിയിലേക്ക് എത്തിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം തിങ്ക് ചെയ്യുക. നെഗറ്റീവ്സിനെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഓറ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യമേ തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ഏറ്റവും അധികം ഏറ്റവും വലിയ ഒരു കംഫർട്ട് സോൺ ആയിരുന്നു. അതായത് നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇമോഷൻസ് ആണെങ്കിലും മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ഏറ്റവും കൂടുതലായിട്ട് തുറന്നു പറയാനും വഴക്കുണ്ടാക്കാനാണെങ്കിലും എല്ലാ രീതിക്കും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് നിന്നിരുന്ന ഒരു പേഴ്സൺ ആയിരുന്നു ആ ഒരു വ്യക്തി. പക്ഷേ ഈ ഒരു ടൈമിൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു സെപ്പറേഷൻ പീരീഡിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ട് പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചിലവരുടെ കാര്യത്തിൽ ഒരു ഡിവോഴ്സിൽ എത്തി നിൽക്കുന്നു. റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്കപ്പ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ, നോ കോൺടാക്ട് സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പൊ എങ്ങനെയാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾ എടുക്കുക. അപ്പൊ എങ്ങനെയാണെങ്കിലും നിങ്ങളിപ്പോ ഒരു അകന്ന് നിൽക്കുന്ന സമയം തന്നെയായിട്ടാണ് കാണുന്നത്. പക്ഷേ ആ ഒരു അകൽച്ച നിങ്ങളെ വളരെയധികം ഭയപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് പേടി ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം നിങ്ങളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആണ് ഇപ്പോൾ. നിങ്ങളുടെ energies ഒക്കെ വളരെയധികം ലോ ആയിട്ടാണ് കാണുന്നത്. ചില വ്യക്തികളുടെ relationship ന്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ external party, third party situation ഉള്ള വ്യക്തികളുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ നിങ്ങളുടെ friends, family, third party എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആകാം, ഫാമിലി ആകാം, അതുപോലെ തന്നെ ജോബ്, ക്യാഷ് റിലേറ്റഡ് കാര്യങ്ങൾ, കരിയർ, അങ്ങനെ തേർഡ് പാർട്ടി എന്ന് പറയുന്ന situations ഉം വ്യക്തികളും ഒക്കെ ആകാം. അപ്പൊ അങ്ങനെ പല പല കാരണങ്ങൾ വന്നിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ സെപ്പറേഷൻ stage ലാണ് നിൽക്കുന്നത്. നിങ്ങളും അതിനകത്തേക്ക് വന്നപ്പോഴേക്കും നിങ്ങളും ആ ഒരു വ്യക്തിയായിട്ട് വളരെയധികം ആർഗ്യുമെന്റ് നടന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു ആർഗ്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ നടക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു time ൽ നിങ്ങൾക്ക് അതിനെ റെസിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ ഒരുപാട് ഡൗൺ ആണ്. എങ്ങനെയാണ് ഇതിൽ നിന്ന് പുറത്ത് വരിക എന്നുള്ള ഒരു ഭയം നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഇത് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം കാരണം നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കാത്ത ഒരു അവസ്ഥ. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഡെസ്റ്റിനി ആയിട്ടാണ് നിങ്ങൾ ഈ ഒരു relationship നെ കണ്ടിരുന്നത്. ഇതാണ് നിങ്ങളുടെ ഡെസ്റ്റിനി, അല്ലെങ്കിൽ ഇതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു കവചം. ആ ഒരു ചിന്തയിൽ നിങ്ങൾ ഈ ഒരു relationship ലേക്ക് വന്ന വ്യക്തികളാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഈ നിരന്തരമായിട്ട് ഈ ഒരു വേട്ടയാടുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ soul നെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർത്തും ഒരു ഹെർമിറ്റ് energy യിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ആരൊക്കെ കൂടെ ഉണ്ടായിട്ടും തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ആരൊക്കെ വരുന്നുണ്ടെങ്കിലും അവരെ ഒന്നും നിങ്ങളിപ്പോൾ നിങ്ങളുടെ life ലേക്ക് അടുപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവരോടും ഒരുതരം ദേഷ്യമാണ്. ആരെയാണ് വിശ്വസിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് സത്യത്തിൽ അറിയാത്തൊരവസ്ഥ. കാരണം ചില വ്യക്തികളെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഫാമിലി ഇടപെട്ടിട്ടുണ്ട്, ഫ്രണ്ട്സ് ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ വന്നിട്ട് ഇത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആക്കിയത് കൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ചിട്ട് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ആരെ വിശ്വസിക്കണം എന്ന് അറിയാൻ പറ്റാത്ത ഒരു situation ലാണ് നിൽക്കുന്നത്. അങ്ങനെ വളരെയധികം ഒരു ലോ energy യിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫാമിലി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു commitment ലേക്ക് എത്തിച്ചിട്ട് ഇതിനെ ഒന്ന് ഒരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്തിട്ട് ഒന്നെങ്കിൽ ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് വൈഫ് ആണെങ്കിൽ ആ ഒരു കുടുംബം, കുട്ടികൾ, ആ ഒരു രീതിയിലേക്ക് ഇതിനെ എങ്ങനെയെങ്കിലും എത്തിക്കണം എന്ന് നിങ്ങളുടെ mind ലുണ്ട്. അതിപ്പോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഫ്രണ്ട്സ്, ഫാമിലി, വർക്ക്, കരിയർ, എന്താണോ ഇതിൽ വന്നിരിക്കുന്ന തേർഡ് സിറ്റുവേഷൻ, നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റഡ് ആക്കാൻ വന്നിരിക്കുന്ന തേർഡ് സിറ്റുവേഷൻ എന്താണെങ്കിലും അതിനെ ഒന്ന് മറികടക്കാനായിട്ട് നിങ്ങൾ വര നിരന്തരമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ ചിന്തകളാണ് ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങളൊരു trauma യിൽ അകപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു situation ൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഒരു റീയൂണിയൻ തന്നെയാണ്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു റീയൂണിയൻ ആണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ തന്നെയായിട്ടാണ് ഈ ഒരു വ്യക്തിയെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ളതായിട്ട് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ലോ energy യിൽ നിങ്ങൾ നിൽക്കുന്നത് കൊണ്ടിട്ട് ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു പ്രോഗ്രസ് ഇല്ലാതെ നിൽക്കുന്ന ഒരു റെസ്റ്റിംഗ് പീരീഡ് അല്ലെങ്കിൽ ഇതൊരു സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്.
ആ ഒരു പേഴ്സൺ അവരുടേതായ ഒരു കാര്യത്തിൽ നിൽക്കുന്നു, നിങ്ങളാണെങ്കിൽ ഒരുപാട് ഡൗൺ ആയിട്ട് മാത്രം ഇവിടെ നിൽക്കുന്നു. അവർ അവരുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു contact കാര്യങ്ങളോ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ചെറിയ രീതിയിൽ മിണ്ടുന്നവരുണ്ടായിരിക്കാം, ചിലപ്പോൾ നോ കോൺടാക്ട് സിറ്റുവേഷൻ ആയിട്ട് പോകുന്നവരും ഉണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ അവരുടേതായ ഒരു കാര്യങ്ങളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അതും കൂടെ നിങ്ങളെ ഭയങ്കരമായിട്ട് ബാധിക്കുകയാണ്. നിങ്ങൾക്ക് മാത്രം ഇതിനകത്ത് പുറത്തു വരാനായിട്ട് സാധിക്കുന്നില്ലല്ലോ എന്നൊരു ചിന്ത, നിങ്ങൾക്ക് മാത്രമാണോ ഈ ഒരു അവസ്ഥയുള്ളത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ബാധിക്കാത്തത്, അപ്പൊ അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ സ്നേഹമല്ലേ, ഇങ്ങനെ ഒരുപാട് ചിന്തകളാണ് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിലുള്ള നിങ്ങളുടെ ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആയിട്ട് കാണുന്നതും നിങ്ങളുടെ relationship ന്റെ സിറ്റുവേഷൻ ആയിട്ട് കാണുന്നതും. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് വരാം, അല്ലെങ്കിൽ എന്താ എന്ത് ചെയ്താലാണ് ഇതിലൊരു പ്രോഗ്രസ് ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് നോക്കുമ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത് ആദ്യമേ തന്നെ റിലീസ് ആണ്. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ emotions നെ എല്ലാം തന്നെ സറണ്ടർ ചെയ്ത് റിലീസ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ തന്നെ ഇങ്ങനെ സ്റ്റക്ക് ആയിട്ട് നിൽക്കാതെ നിങ്ങളുടെ mind നെ ആദ്യമേ തന്നെ ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടാണ് നമുക്കിവിടെ കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഒരു ലോ എനർജിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു ലോ എനർജി എന്ന് പറയുന്നതിനെ നിങ്ങൾ ഹൈയിലേക്ക് എത്തിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം സെൽഫ് കെയർ ആണ്. നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് തന്നെ ഒരു വാല്യൂ കൊടുക്കണം. നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ തിരിച്ചറിയണം. ഇപ്പൊ നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നില്ല. ഒരു കാലത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വാല്യൂ കാര്യങ്ങളൊക്കെ അറിയാ അറിഞ്ഞിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് വന്നത്. അട്രാക്റ്റ് ആയിട്ട് വരിക എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സൗന്ദര്യം കാര്യങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ മാത്രമല്ല, നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ഒരു എനർജിയാണ് ഈ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് അട്രാക്ട് ചെയ്തത്. സൗന്ദര്യമുള്ള വ്യക്തികൾ ഉണ്ടായിരിക്കാം, നിങ്ങളുടെ ഒരു കരിയർ നിങ്ങളുടെ എല്ലാ രീതിക്കും അട്രാക്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വൈബ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജി, അതാണ് ഈ ഒരു പേഴ്സണെ ഏറ്റവും അധികം അട്രാക്ട് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇങ്ങനെ നെഗറ്റീവ് ആയിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് പ്രത്യേകിച്ച് നിങ്ങളിലേക്ക് ഒരു അട്രാക്ഷൻ വര വരുന്നില്ല എന്നാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്, അവർക്ക് നിങ്ങളെ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ആ ഒരു വ്യക്തികൾ. പക്ഷേ അവര് നിങ്ങളിലേക്ക് ഒരുപാട് അട്രാക്റ്റ് ആവുന്നില്ല. അപ്പൊ നിങ്ങൾ ആദ്യം ഇതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു emotions നെ നിങ്ങൾ ആദ്യം റിലീസ് ചെയ്യുക. ഇമോഷൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ബാഡ് ആയിട്ട് നിങ്ങളുടെ ആ ഒരു നല്ല കാര്യങ്ങളെ തടഞ്ഞു നിർത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ബാഡ് ആയിട്ട് നിൽക്കുന്ന ആ energies നെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് നിങ്ങളൊരു സെൽഫ് കെയറിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ആ ഒരു ക്ലെൻസിങ് പീരീഡിലൂടെ നിങ്ങൾ കടന്നു പോയിട്ട് നിങ്ങളെ തന്നെ നിങ്ങൾ റീചാർജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ചേഞ്ച് സംഭവിക്കും. ചേഞ്ച് സംഭവിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഇന്നർ സോളിന്റെ പവർ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. ഇപ്പൊ നിങ്ങളൊരു ജോലിയൊക്കെ വർക്കിലൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ നേരത്തെ വളരെ നന്നായിട്ട് ഒരുങ്ങി റെഡി ആയിട്ട് ഭയങ്കര ആക്റ്റീവ് ആയിട്ട് എല്ലാവരോടും മിങ്കിൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഭയങ്കര ഡൗൺ ആയിട്ട് ആരും ആരെയും അടുപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഫാമിലി ഒക്കെ ഇതിൽ ഇടപെട്ടത് കൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ആരെയും അടുപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് പേടിയായത് കൊണ്ടിട്ട്. പക്ഷേ നിങ്ങൾ അതിൽ നിന്നൊക്കെ ചേഞ്ച് ആവുക.
ചേഞ്ച് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ പവർ തിരിച്ചറിഞ്ഞിട്ട് വളരെ ആക്റ്റീവ് ആയിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന് സാധിക്കും. കാരണം നിങ്ങളുടെ ഉള്ളിൽ അതിനുള്ള എനർജി ഉണ്ട്. അപ്പൊ നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ, നിങ്ങളെ തന്നെ നിങ്ങൾ റീചാർജ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് അവസരങ്ങൾ തീർച്ചയായിട്ടും വരുന്നതാണ്. അതിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഭയത്തിനെ ഇല്ലാതെയാക്കണം. നിങ്ങൾക്ക് കുറെ ലിമിറ്റേഷൻസ് നിങ്ങളിപ്പോൾ വെച്ചിട്ടുണ്ട്. ആ ഒരു ലിമിറ്റേഷൻസ് നിങ്ങളായിട്ട് തന്നെ വെച്ചിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഒരു കംഫർട്ട് സോണിലാണ് നിൽക്കുന്നത്. നിങ്ങൾ എവിടെ നിന്നാലും ഒരു കംഫർട്ട് സോൺ മാത്രം നോക്കി നിൽക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളുടെ ലൈഫിലാണെങ്കിലും ഒരു കംഫർട്ട് സോണിൽ ഇരിക്കുക, കൂടുതലായിട്ട് ഒരേ ഒരു ഒരുപാട് കാര്യങ്ങളൊന്നും എക്സ്പ്ലോർ ചെയ്യാതിരിക്കുക, ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുക, നെഗറ്റീവായിട്ട് മാത്രം എല്ലാ കാര്യങ്ങളെയും നോക്കി കാണുന്ന ഒരു വ്യക്തികൾ, ഒരുപാട് ആങ്സൈറ്റി, ടെൻഷൻ, സ്ട്രെസ് ഇതൊക്കെ നിങ്ങൾക്ക് കൂടുതലാണ്. ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണെ പരിചയപ്പെട്ട സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഇവരാണ് നിങ്ങളുടെ കംഫർട്ട് സോൺ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മൊത്തത്തിൽ ഇവരിലേക്ക് മാത്രം അഡിക്റ്റ് ആയി പോയി. അതാണ് നിങ്ങൾക്ക് പറ്റിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഈ ഒരു പേഴ്സണിലേക്ക് മാത്രം നിങ്ങൾ അഡിക്റ്റ് ആയി പോയപ്പോൾ നേരത്തെ നിങ്ങൾക്കൊരു കംഫർട്ട് സോൺ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടേതായ ഒരു ലോകം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നപ്പോൾ നിങ്ങൾക്ക് ഇവരാണ് നിങ്ങളുടെ ലോകം. അവരെ സംബന്ധിച്ച് അവരുടെ ലോകത്തിലെ ഒരു വ്യക്തി നിങ്ങളും നിങ്ങളെ സംബന്ധിച്ച് ഇവരാണ് നിങ്ങളുടെ ലോകം എന്ന് നിങ്ങൾ ചിന്തിച്ചു. അവിടെയാണ് നിങ്ങൾക്ക് പറ്റിപ്പോയ ഒരു തെറ്റായിട്ട് നമുക്കിവിടെ കാണുന്നത്. തെറ്റെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് ഒരു പിഴച്ചു പോയൊരു കാര്യം. അപ്പൊ നിങ്ങളിപ്പോ ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങൾ പുറത്തു വരിക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരാനായിട്ട് കഴിയും. കാരണം നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു എനർജി ഉണ്ട്. അപ്പൊ അതിന് വേണ്ടി നിങ്ങൾക്കൊന്ന് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ, ഇനി ചെയ്യാതിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവിടെ നമുക്ക് പറയാം, ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മെഡിറ്റേഷൻ ചെയ്യുക. ചക്ര ചക്ര മെഡിറ്റേഷൻ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള മെഡിറ്റേഷൻസ് ആണത്. നിങ്ങളുടെ ചക്രാസ് എല്ലാം തന്നെ നിങ്ങൾ ഓപ്പൺ ചെയ്യിക്കുക. അങ്ങനെ ഓപ്പൺ ചെയ്യിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി, മൈൻഡ് ഒരു ക്ലാരിറ്റി ലഭിക്കും. മൈൻഡ് ഒക്കെ ക്ലിയർ ആവും നിങ്ങൾക്ക്. നിങ്ങളുടെ ആ ഉള്ളിലുള്ള ആ ഒരു ബാഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം, ബാഡ് എനർജീസ് എല്ലാം തന്നെ നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും റിലീസ് ആയിട്ട് പുറത്തേക്ക് പോകുന്നതാണ്. അങ്ങനെ റിലീസായി പുറത്തേക്ക് പോകുമ്പോഴേക്കും നിങ്ങളുടെ മൈൻഡ് ആദ്യം ക്ലിയർ ആകും. ക്ലിയർ ആയി കഴിയുമ്പോൾ നിങ്ങളുടെ സെൽഫ് ആയിട്ടുള്ള ആ ഒരു സോളിന്റെ പവർ നിങ്ങൾ തിരിച്ചറിയുന്നതാണ്. അങ്ങനെ നിങ്ങൾ ആ ഒരു കാര്യങ്ങളെല്ലാം തിരിച്ചറിവിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങളായിട്ട് തന്നെ കുറെ കാര്യങ്ങളെ let go ചെയ്തു പോകും. നിങ്ങൾക്ക് വേണ്ടാത്ത കുറെ കാര്യങ്ങളെ നിങ്ങളായിട്ട് തന്നെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നതാണ്. കാരണം നിങ്ങളുടെ പവർ നിങ്ങൾ തിരിച്ചറിയുമ്പോൾ എല്ലാത്തിൽ നിന്നും വിപരീതമായിട്ട് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് സംഭവിക്കും. നിങ്ങളെല്ലാം അവസാനിച്ചു കരുതി അവസാനിച്ചു എന്ന് കരുതിയ കാര്യങ്ങൾ ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. നിങ്ങൾ തീർത്തും അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിച്ച ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് റീസ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ലൈഫിൽ കുറെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനായിട്ട് അല്ലെങ്കിൽ നടക്കാനായിട്ട് പോകുന്നു. കാരണം നിങ്ങളുടെ ഹയർ സെൽഫ് ആക്റ്റീവ് ആകും. നമ്മളിവിടെ കണ്ടപ്പോഴത്തേക്കും ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് വളരെയധികം ലോ ആണെങ്കിൽ നിങ്ങളുടെ സെൽഫ് കെയർ ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് വരുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഹയർ സെൽഫ് ആക്ടിവേഷനിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്കൊരു അവേക്കനിങ് നടക്കും. നിങ്ങൾക്കൊരു പുതിയ ഉണർവ് വരും നിങ്ങളുടെ ജീവിതത്തിൽ.
നിങ്ങളുടെ life ൽ ഒരു shift, ഒരു turning point, ഒരുപാട് changes സംഭവിക്കും. അതിനാദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ ഉണർത്തിയെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഈ ഒരു addiction ആണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതലായിട്ട് ഒരു പ്രശ്നമായിട്ട് നമുക്കിവിടെ കാണുന്നത്. നിങ്ങൾ എല്ലാത്തിനോടും പെട്ടെന്ന് ഒരു addiction വരുന്ന വ്യക്തികളാണ്. പ്രത്യേകിച്ച് സ്നേഹത്തിന്റെ കാര്യത്തിൽ. ആരെങ്കിലും നിങ്ങൾക്ക് കുറച്ച് സ്നേഹം തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സ്നേഹത്തിലേക്ക് പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ട് അവരിലേക്ക് മാത്രമായ ഒരു ലോകമായിട്ട് നിങ്ങൾ ഒതുങ്ങിപ്പോകും. അങ്ങനെ ഒരു ലോകമായിട്ട് നിങ്ങൾ ഒതുങ്ങി പോകുമ്പോഴാണ് നിങ്ങളുടെ ആ ഒരു energy യുടെ ആ ഒരു power നിങ്ങൾ തിരിച്ചറിയാതെ പോകുന്നത്. അങ്ങനെ തിരിച്ചറിയാതെ പോകുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ kill ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. ആ ഒരു kill ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ ഒരു separation ഇവിടെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്ന് പോയിരിക്കുന്നതിന്റെ ഒരു reason. ഒരു വിഭാഗം ആളുകൾക്ക്, എല്ലാവർക്കും ആകണം എന്നില്ല, നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റെസൊണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. ഓക്കെ, അപ്പൊ എനിക്കിവിടെ വന്നിരിക്കുന്ന അനുസരിച്ചിട്ട് നിങ്ങൾ ഈ ഒരു ലോ എനർജിയിലേക്ക് പോകുമ്പോഴാണ് ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കഴിവ്, നിങ്ങളുടെ ആ ഒരു പവർ ഉണ്ട്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പവർ ഉണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു പവർ ഉണ്ട്. പക്ഷെ നിങ്ങളത് ഉപയോഗിക്കുന്നില്ല. ഇവരിലേക്ക് അഡിക്ഷൻ വരുമ്പോഴേക്കും നിങ്ങൾ ഇവരാണ് എല്ലാ, അല്ലെങ്കിൽ ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടിട്ട് ഒരുപാട് പ്രതികരിക്കാതിരിക്കുക. ചില സമയത്ത് നിങ്ങൾ പ്രതികരിക്കും. എങ്ങനെ? നിങ്ങൾ ദേഷ്യം മാത്രം, ഒച്ചപ്പാട്, ബഹളം, ദേഷ്യം, ആ ഒരു രീതിയിൽ മാത്രമാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ കാര്യങ്ങൾ പറയേണ്ടത് കറക്റ്റ് ആയിട്ടുള്ള time ൽ നിങ്ങൾ പറയുന്നില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷം പറയുമ്പോഴത്തേക്കും എല്ലാം കൈവിട്ട് പോയ ഒരു അവസ്ഥ. അതിന്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവരോടുള്ള ഒരു അഡിക്ഷൻ തന്നെയാണ്. അപ്പൊ ആ ഒരു addiction നെ നിങ്ങൾ ആദ്യം തന്നെ ചേഞ്ച് ചെയ്യണം. അത് ചേഞ്ച് ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം സെൽഫ് കെയർ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളിലേക്ക് തന്നെ നോക്കി നിങ്ങളുടേതായ ഒരു പവർ തിരിച്ചറിഞ്ഞ് ആ ഒരു ഭയം, ഈ ഒരു വ്യക്തി നിങ്ങളെ ഭയപ്പെ വിട്ടിട്ട് പോകുമോ എന്നൊരു ഭയമാണ് നിങ്ങളിലുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കംഫർട്ട് സോൺ നിങ്ങൾക്ക് നഷ്ടപ്പെടുമോ, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമോ, ആ ഒരു ഭയമാണ് നിങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് അലട്ടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ലോ എനർജിയിൽ നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, തീർച്ചയായിട്ടും ഈ ഒരു relationship നെ നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ സാധിക്കും. അപ്പൊ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഭയത്തിനെ മാറ്റി വെച്ചേക്കുക. ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ച് പോകുന്നതല്ല. കാരണം നമ്മൾ മുന്നോട്ടേക്ക് വരുമ്പോൾ ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. കാരണം നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ ആണ് ഇവർ. നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ ഒരിക്കലും പൂർണ്ണമായിട്ടും വിട്ടിട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളെ തന്നെ ക്ലിയർ ചെയ്യുക കുറച്ച് കാര്യങ്ങളിൽ. അങ്ങനെ ചെയ്യുമ്പോൾ ഈ relationship ൽ തീർച്ചയായിട്ടും ഒരു പ്രോഗ്രസ് ഉണ്ടാവും. നിങ്ങളുടെ ഹയർ സെൽഫിനെ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആദ്യത്തേക്കാൾ കൂടുതലായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകും. അവർക്ക് തന്നെ ചേഞ്ചസ് വന്നു തുടങ്ങും. നിങ്ങളുടെ ചേഞ്ചസ് അവരിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യും. ഓക്കെ, റിഫ്ലക്റ്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഷാഡോ വർക്ക് ആണ്. നിങ്ങളുടെ ആ ഒരു ചേഞ്ച് ആണ് ഈ ഒരു പേഴ്സണെയും റിഫ്ലക്റ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു connection ന്റെയാണ്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് ആ ഒരു സമയത്ത് ആ ഒരു പേഴ്സൺ അതിന്റെ വൈബ്രേഷൻസ് അറിയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവർക്കൊരു ചേഞ്ചസ് സംഭവിച്ചിട്ട് അവരും ആ ഒരു സോൾ സെർച്ചിങ്ങിലേക്ക് ഇറങ്ങും. അവരും ഇതുപോലെ തന്നെ ഒരു ഹെർമിറ്റ് എനർജിയിലേക്ക് പോകും. അവർക്കും കുറെ കാര്യങ്ങളിൽ കുറ്റബോധം, അല്ലെങ്കിൽ ഒരു സത്യം തിരിച്ചറിയുന്ന ഒരവസ്ഥ, പശ്ചാത്താപം, മാനസാന്തരം, ആ ഒരു stage ലൂടെ നിങ്ങളുടെ person ഉം കടന്നുപോകും. അല്ലെങ്കിൽ അവർക്ക് changes, transformation സംഭവിക്കും. അതിന്റെ reason നിങ്ങളുടെ high energy ആണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ നിലച്ചു പോയി അല്ലെങ്കിൽ ഇനി ഇത് തിരിച്ചു കിട്ടുമോ എന്നൊക്കെ ഒരു doubt അടിച്ച് നിന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതിന് നേരെ വിപരീതമായിട്ട് flowering ആണ്. നിങ്ങളുടെ relationship പൂർവാധികം ശക്തിയോടുകൂടി flowering സംഭവിക്കും. പൂത്തുലയും. എന്ന് വെച്ചാൽ അത്രത്തോളം വളർന്നു വരുമെന്ന്. നിങ്ങൾക്ക് ഈ ഒരു ബന്ധം കൂടുതൽ ദൃഢമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു ബന്ധത്തിനെ കൂടുതൽ ദൃഢതയിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണം. അപ്പോ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതുവരെ ഈ ഒരു കാര്യങ്ങളിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം തീർച്ചയായിട്ടും അറിയാനായിട്ട് സാധിക്കും. കാരണം നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മുടെ ഓപ്പോസിറ്റ് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവരെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുന്നത് ആദ്യം തന്നെ നമ്മുടെ സൗന്ദര്യം എന്നതുപോലെ അല്ലെങ്കിൽ നമ്മുടെ കഴിവ് എന്നതുപോലെ തന്നെ നമ്മുടെ energy ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അത് ഈ ഒരു യൂണിവേഴ്സൽ സത്യമാണ്. അപ്പൊ നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള vibrations നെ നിങ്ങളുടെ ആ ഒരു high energy യെ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു relationship തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹമുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ചെയ്തു നോക്കൂ. അപ്പൊ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും അട്രാക്ട് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തി പോയി, അയാൾ ഇപ്പോൾ മറ്റു പേരുടെ കൂടെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തേർഡ് situation ന്റെ കൂടെയാണ്, അല്ലെങ്കിൽ ഇനി എന്തായാലും വരാനൊന്നും പോകുന്നില്ല, അങ്ങനെയാണ് നിങ്ങളുടെ മൈൻഡ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു കാര്യം അട്രാക്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ mind ൽ നിൽക്കുന്ന പോസിറ്റീവ് ആയിട്ടുള്ള തോട്ട്സ് ആണ് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആവുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു കാര്യം ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വൈബ്രേഷൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. കാരണം നിങ്ങളുടെ പോസിറ്റീവ് വൈബ്രേഷൻ പോസിറ്റീവ് energies നെയാണ് ഈ ഒരു വ്യക്തി ആകർഷിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ചേഞ്ചസ് സംഭവിച്ചിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്ട് ആയി വരും. നിങ്ങൾ നിലച്ചു എന്ന് കരുതിയ നിങ്ങളുടെ റിലേഷൻഷിപ്പ് റീബർത്ത് സംഭവിക്കും. ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന് വെച്ചാൽ ഡെത്ത് ആയി എന്നാണ് നിങ്ങൾ കരുതിയതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആ ഒരു കാര്യത്തിലാണ് ഇവിടെ ഭയപ്പെട്ടിരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഭയത്തിനെ മാറ്റിയിട്ട് നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ നിങ്ങൾ പോകുന്ന സമയത്ത് അത് അവർക്ക് റിഫ്ലക്റ്റ് ആയിട്ട് അവരിൽ ഒരു ചേഞ്ചസ് സംഭവിച്ചിട്ട് അവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കാനായിട്ട് തയ്യാറാകും. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു പ്രോഗ്രസ് സംഭവിക്കുന്നത്. തികച്ചും ഒരു റീബർത്ത്, പൂർണ്ണമായിട്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. കാരണം അവർ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ തീവ്രത ആ ഒരു time ൽ തിരിച്ചറിയും. ഇത്രയും ദിവസം നിങ്ങളാണ് അവരെ ചേസ് ചെയ്ത് ചേസ് ചെയ്ത് അവരുടെ പുറകെ പോയിക്കൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു time ലേക്ക് നിങ്ങൾ എത്തുമ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ചേസ് ചെയ്ത് വരും. ഇത്രയും നാൾ അവർ നിങ്ങളെ ചേസ് ചെയ്യുമ്പോൾ റണ്ണർ ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോ ഈ ഒരു time ലേക്ക് നിങ്ങൾ എത്തുമ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ട് അവർ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ ഇന്റൻസിറ്റി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കുന്നതാണ്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള relationship ന്റെ ഒരു ന്യൂ ബിഗിനിങ് വേണമെന്നാണ്.
ആ ഒരു ന്യൂ ബിഗിനിങ് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഏത് രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആണോ, നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴേക്കും ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് ഇവരെ എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഫാമിലി റിലേഷൻ ആണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. മാരേജ് പോലുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ അരികെ വരെ എത്തിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഗെയിൻ നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു കമ്മിറ്റ്മെന്റ് മാരേജുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു മാരേജ് പ്രപ്പോസൽ ആയിട്ട് ഈ ഒരു പേഴ്സൺ ആയിട്ട് തന്നെ തിരിച്ചു വരുന്നതാണ്. നിങ്ങൾ എന്താണോ ഇവരുടെ കാര്യത്തിൽ ഡ്രീം ചെയ്തിരുന്നത്, നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്ന ഈ ഒരു ടൈമിലൊക്കെ ഒരുപാട് ഡ്രീം ചെയ്യുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് വർക്ക് ആവാത്തതിന്റെ റീസൺ നിങ്ങളിപ്പോ ചിന്തിക്കുന്നത് ഞാൻ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഞാൻ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് എനിക്കിത് വർക്ക് ആവാത്തത്, അല്ലെങ്കിൽ ഒരുപാട് അഫർമേഷൻസ് കാര്യങ്ങളെല്ലാം സ്പെൽ വർക്ക് ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതിന്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഒരു വശത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അത് തീരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതൊരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം എനിക്കിത് നടക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കിത് നടക്കില്ലായിരിക്കും, ഇത്രയും ദിവസം ഞാനിത് ചെയ്തിട്ട് എനിക്കിനി വയ്യ, ഈ ഒരു ചിന്തയിലേക്ക് നിങ്ങളുടെ മൈൻഡ് പോവുകയാണ്. അപ്പൊ നമ്മുടെ മൈൻഡ് എന്താണോ, ഏത് എനർജി ലെവലാണോ നമ്മൾ കീപ്പ് ചെയ്യുന്നത് അതനുസരിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു സ്പെൽ വർക്കുകൾ, അഫർമേഷൻസ്, മാനിഫെസ്റ്റേഷൻസ് ഇതൊക്കെ വർക്ക് ആവുന്നത്. അപ്പൊ നിങ്ങൾ പോസിറ്റീവ് ആയിട്ടുള്ള മൈൻഡിൽ തന്നെ ഇരിക്കുക, സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കുക നിങ്ങൾ ഈ ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ ആദ്യമേ ഞാൻ പറയാം, നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ തിരിച്ചു വന്നിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് നല്ല സ്ട്രോങ് ആയിട്ടൊരു അടിത്തറ കെട്ടി മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോസിറ്റീവ് ആയിട്ടുള്ള അഫർമേഷൻസ് മാത്രം പറയുക. നെഗറ്റീവ് തോട്ട്സ് ഒന്നും നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ കൊണ്ടുവരാതിരിക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾ കുറച്ചധികം ദിവസം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നെഗറ്റീവിലേക്ക് പോകരുത്. ചിലവരുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഓരോരുത്തരുടെ എനർജി ലെവൽ അനുസരിച്ചിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കുന്നത്. ചിലവർക്ക് പെട്ടെന്നായിരിക്കാം റിസൾട്ട് കിട്ടുന്നത്. നമുക്ക് കമന്റ്സിൽ നോക്കുമ്പോൾ തന്നെ അറിയാം ചിലവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നവരുണ്ട്. ഇപ്പോൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുന്ന വ്യക്തികളാണെങ്കിലും ചിലവർ പെട്ടെന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ വന്നിട്ട് പറയും അവർക്ക് റിസൾട്ട് കിട്ടി, വിചാരിച്ച കാലത്തിനുള്ളിൽ തന്നെ അവർക്കത് നടന്നു, അല്ലെങ്കിൽ അതിനുള്ളിൽ പെട്ടെന്ന് തന്നെ സംഭവിച്ചു എന്ന്. അതിന്റെ റീസൺ അവരുടെ എനർജി അവർ പോസിറ്റീവ് ആയിട്ടാണ് കീപ്പ് ചെയ്യുന്നത്. കാരണം അവർക്കിത് നേടിയെടുത്തേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളും ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇത് പെട്ടെന്നൊന്നും നടക്കാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ആ ഒരു എനർജി ലെവലിനെ നിങ്ങൾ പോസിറ്റീവ് ആയിട്ട് ഹൈ ആയിട്ട് തന്നെ കീപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകൂ. അങ്ങനെ വരുമ്പോഴേക്കും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്ട് ആകും എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണുന്നത്. അവർ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞിട്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ന്യൂ ബിഗിനിങ് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ആ ഒരു പേഴ്സൺ ആയിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും. യെസ്, അട്രാക്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ആ ഒരു എനർജി ലെവലിലേക്ക് വന്നിട്ട് അവർ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് നിങ്ങൾ ഒരു മ്യൂച്വൽ ഫീലിംഗ്, നിങ്ങൾ എന്താണോ ഫീൽ ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതേ ഫീൽ തന്നെ ആ ഒരു പേഴ്സണ് വന്നിട്ട് അവർ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് വരുന്നതാണ്. അവരും ആഗ്രഹിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ റിന്യൂവൽ തന്നെയാണ്.
ഒരു ന്യൂ ലൈഫ്, ന്യൂ സ്റ്റാർട്ട് വേണം എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സന്റെ മൈൻഡിലുള്ളത്. അപ്പൊ അതിലേക്ക് അവർ അട്രാക്ട് ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന്, ഓക്കെ, ഞാൻ പറയുന്നത് അനുസരിച്ചിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ഇത് അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു സന്തോഷവും സമൃദ്ധിയും നിങ്ങൾക്കൊരു ഫുൾഫിൽമെന്റ് ആണ്, സക്സസ് ആണ് വരുന്നത്. ഓക്കെ, അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സക്സസ് കടന്നു വരും എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇതിൽ നിന്ന് എങ്ങനെ മാറ്റം ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മാറ്റങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രോഗ്രസ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ ഈ റിലേഷൻഷിപ്പിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. വളരെ കുറച്ചായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് തീർച്ചയായിട്ടും സാധിക്കാവുന്ന ഒരു കാര്യങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ അബണ്ടൻസ് ആണ്, യെസ്, ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു പ്രണയം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടാൻ സാധിക്കും, നിങ്ങളെ കൊണ്ട് തന്നെ തിരിച്ചു നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ ചെയ്യുക. അങ്ങനെ വരുമ്പോഴേക്കും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ആവുന്നത് നിങ്ങൾക്കൊരു മിറാക്കിൾ പോലെ അനുഭവിച്ചറിയാനായിട്ട് തീർച്ചയായിട്ടും കഴിയുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി ഒക്കെ ഈ ഒരു ലെവലിലാണെന്നുണ്ടെങ്കിൽ ഏഞ്ചൽസിന് നിങ്ങളുടെ അടുത്തേക്ക് പറയാനുള്ള ഒരു മെസ്സേജസ് എന്താണ് എന്ന് കൂടെ നമുക്ക് നോക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങൾ ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് തരുന്നത്? Remain positive. Yes, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ വീണ്ടും പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കൂ. ഒരിക്കലും നിങ്ങൾ നെഗറ്റീവിലേക്ക് ചിന്തിക്കരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു ബന്ധം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. റിമെയിൻ പോസിറ്റീവ്, പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ ഇരിക്കൂ. നിങ്ങളിലേക്ക് സന്തോഷം തീർച്ചയായിട്ടും ലഭിക്കും. Meditation brings answers. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഹീലിംഗ്, അതുപോലെ നിങ്ങൾ ചക്ര മെഡിറ്റേഷൻസ്, പ്രാർത്ഥന, നിങ്ങൾ ഏത് രീതിയിലാണോ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്നത് അത് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പ്രപഞ്ചത്തിനോട് നിങ്ങളുടെ ആവശ്യം എന്താണെങ്കിലും നിങ്ങളത് പറയൂ. പോസിറ്റീവ് ആയിട്ടുള്ള മൈൻഡോട് കൂടി നിങ്ങളത് ആവശ്യപ്പെടൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. ഹെൽപ്ഫുൾ പീപ്പിൾ, നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെ സഹായിക്കാനായിട്ടുള്ള വ്യക്തികൾ, അത് ഏഞ്ചൽസിന്റെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ ഒരു മനുഷ്യന്റെ രൂപത്തിൽ തന്നെ ആവണമെന്നില്ല. പ്രാർത്ഥനകളിലൂടെ നിങ്ങൾക്ക് ആ ഒരു ഏഞ്ചൽസിന്റെ രൂപത്തിൽ നിങ്ങൾക്ക് ആ ഒരു ആളുകളുടെ സഹായം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അതുപോലെ ആളുകളുടെ സഹായം എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഡിപ്രഷൻ സ്റ്റേജിലൊക്കെയാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഈ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ ഒട്ടും നിങ്ങൾക്ക് പറ്റുന്നില്ലാത്ത വ്യക്തികളാണെങ്കിൽ കേട്ടോ, അവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഒട്ടും ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന പോലെ ഹൈ വൈബ്രേഷനിലേക്ക് എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഉള്ളുകൊണ്ട് ആഗ്രഹം ഉണ്ടെങ്കിലും കഴിയുന്നില്ലാത്ത സ്റ്റേജ് ആണെങ്കിൽ ഹെൽപ്ഫുൾ പീപ്പിൾ, നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരു മെഡിക്കൽ സഹായം തേടണം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ് തീർച്ചയായിട്ടും.
അതുപോലെ ഒരു ഹീലിംഗ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒറ്റയ്ക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ഒരു മെന്ററെ നിങ്ങൾക്ക് കണ്ടെത്തി അവരുടെ ഒരു സഹായം തീർച്ചയായിട്ടും നിങ്ങൾക്ക് തേടാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അബണ്ടൻസ് ലഭിക്കുന്നതാണ്. Get more information, communicate clearly. Okay, നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് മുന്നോട്ടേക്ക് വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ പോസിറ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങളുടെ മുന്നിലേക്ക് ലഭിക്കും. അങ്ങനെ വരുമ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ആ തിരിച്ചു വരുമ്പോൾ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, നല്ല രീതിക്ക് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തിട്ട് എല്ലാ രീതിയിലും ഒരു സക്സസിലേക്ക് കൊണ്ടുവന്നെത്തിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കുന്നതാണെന്നാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വീണ്ടും നാളെ വീണ്ടും ഒരു നല്ല റീഡിങ്ങുമായിട്ട് കാണ കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.